BJP നേതൃത്വത്തിന്റെ കണ്ണിലുണ്ണിയായിരുന്നു സ്മൃതി ഇറാനി. നരേന്ദ്രമോദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വസ്ത. അനവധി വകുപ്പുകളിൽ കേന്ദ്രമന്ത്രി. രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കുക കൂടി ചെയ്തപ്പോൾ BJPയുടെ ചോദ്യം ചെയ്യപ്പെടാൻ ആകാത്ത നേതാവായി മാറി. എന്നാൽ ഇപ്പോൾ അവർ ക്രമേണ ക്രമേണ രാഷ്ട്രീയം ഒഴിയുകയാണ്. ഒറ്റയടിക്ക് വിരമിക്കൽ പ്രഖ്യാപനത്തിലേക്ക് കടക്കുന്നില്ലെങ്കിലും അത് തന്നെയാണ് തീരുമാനം. അതിൻ്റെ ഭാഗമായി രാഷ്ട്രീയ തിരക്കുകളിൽ നിന്ന് മാറി മുൻ കേന്ദ്രമന്ത്രി കൂടിയായ സ്മൃതി ഇറാനി അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തുകയാണ്. പഴയ കാലത്തും നല്ല നടിയായിരുന്നു സ്മൃതി. ജനപ്രിയ പരമ്പരയായ ക്യോങ്കി സാസ് ഭി കഭി ബഹുത്തിയുടെ രണ്ടാം ഭാഗത്തിൽ സ്മൃതി മുൻപ് അവതരിപ്പിച്ച അതേ വേഷത്തിലെത്തുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഇതിനായി സ്മൃതി കരാറിൽ ഒപ്പുവെച്ചതായും വിവരം ലഭിച്ചിരിക്കുന്നു. കരാർ ഒപ്പുവെച്ചത് പ്രകാരം 150ഓളം എപ്പിസോഡുകളാകും പുതിയ പരമ്പരയിൽ അവർക്കുണ്ടാവുക. അതിലഭിനയിക്കാനാണ് കരാർ എന്ന് പറയുമ്പോൾ ഇനിയുള്ള ജീവിതം അഭിനയ മേഖലയിൽ തന്നെ ആകുമെന്നാണ് സൂചന ലഭിക്കുന്നത്. ക്യോംകി സാസ് ഭി കഭി ബഹുത്തിയുടെ രണ്ടാം ഭാഗത്തിൽ മരുമകൾ വേഷമായ തുളസി വിരാനിയായി അഭിനയിക്കാൻ സ്മൃതി സമ്മതം മൂളിയെന്നും ഈ മാസം 8-ാം തീയതി തന്നെ കരാർ ഒപ്പിട്ടു കഴിഞ്ഞു എന്നുമാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കാലത്തിനൊത്ത കഥ പറച്ചിൽ ശൈലിയിലായിരിക്കും ആ പരമ്പര എത്തുക. ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിലെ ഏറ്റവും വിജയകരമായ ഷോകളിലൊന്നാണ് ശോഭാ കപൂർ, ഏക്താ കപൂർ എന്നിവർ ചേർന്ന് നിർമ്മിച്ച ക്യോങ്കി സാസ് ഭി കഭി ബഹുത്തി എന്ന പരമ്പര. 2000 മുതൽ 2008 വരെയാണ് ആ പരമ്പര ആദ്യം സംപ്രേഷണം ചെയ്തത്. തുടർച്ചയായി 7 വർഷം TRP റേറ്റിംഗിൽ ഒന്നാം സ്ഥാനം നിലനിർത്തുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ അതിലെ അഭിനയത്തിന് സ്മൃതി ഇറാനി തുടർച്ചയായി 5 തവണ മികച്ച നടിക്കുള്ള ഇന്ത്യൻ ടെലിവിഷൻ അക്കാദമിയുടെ അവാർഡും നേടിയിരുന്നു. 2 ഇന്ത്യൻ ടെലി അവാർഡുകളും സ്മൃതി അങ്ങനെ സ്വന്തമാക്കിയിരുന്നു. അങ്ങനെ അവാർഡുകൾ വാങ്ങിക്കൂട്ടുന്ന നടിയെന്ന പേരിനിടയിൽ 2003-ലാണ് സ്മൃതി BJPയിൽ ചേർന്നത്. 2004-ലെ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ചാന്ദിനി ചൗക്ക് ലോക്സഭാ മണ്ഡലത്തിൽ കപിൽ സിബലിനെതിരെ മത്സരിച്ച് പരാജയപ്പെട്ടു. അന്ന് കപിൽ സിബൽ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവായിരുന്നു. യുവമോർച്ചയുടെ സംസ്ഥാന ഉപാധ്യക്ഷയായും BJP ദേശീയ സമിതി അംഗമായും സ്മൃതി പിന്നീട് പ്രവർത്തിച്ചു. പിന്നീട് അങ്ങോട്ട് നരേന്ദ്രമോദിയുടെ വിശ്വസ്തയായി മാറിയപ്പോൾ 2011-ൽ മോദി മുഖ്യമന്ത്രിയായ ഗുജറാത്തിൽ നിന്ന് രാജ്യസഭയിലെത്തുകയും ചെയ്തു സ്മൃതി. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ അമേഠി ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച് പരാജയപ്പെട്ടു. എന്നാൽ അവർ വിട്ടില്ല. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രതികാരം വിജയിച്ചു എന്നുള്ള രീതിയിൽ കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തി അമേഠിയിൽ നിന്ന് വിജയിച്ചു.
2014-ലെ പരാജയം തൊട്ട് അവർ അമേഠിയിൽ തന്നെ തമ്പടിച്ച് അവിടെ തന്നെ താമസിച്ച് രാഹുൽ ഗാന്ധിക്കെതിരെ പട നയിച്ചാണ് 19-ൽ വിജയിക്കുന്നത്. അങ്ങനെ 2014 മുതൽ 24 വരെ തുടർച്ചയായി 10 വർഷം കേന്ദ്രത്തിലെ ക്യാബിനറ്റ് വകുപ്പ് മന്ത്രിയായിരുന്നു സ്മൃതി. 2024-ൽ അതേ അമേഠിയിൽ നിന്ന് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്ന സാഹചര്യം വന്നപ്പോൾ തന്നെ തുടങ്ങിയതാണ് സ്മൃതി ഇറാനിയുടെ കഷ്ടകാലം. ആ ശനിദശ ഇപ്പോഴും തുടരുകയാണ്. രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനും ഗാന്ധി കുടുംബത്തിന്റെ സഹചാരിയുമായ ശർമ്മയോട് തോറ്റാണ് സ്മൃതി ഇറാനി രാഷ്ട്രീയത്തിൽ നിന്നും അപ്രസക്തയാകുന്നത്. BJP നേതാക്കൾക്ക് ഇപ്പോൾ സ്മൃതിയെ അത്ര കാര്യമല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയത്തെക്കാളും എന്തുകൊണ്ടും BJPയെക്കാളും സിനിമ തന്നെയാണ് തനിക്ക് നല്ലത് എന്ന് സ്മൃതി ഉറപ്പിച്ചിരിക്കുകയാണ്. അതാണ് ഈ മാറ്റത്തിന്റെ ചുരുക്കം.